Wayanad ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് 4 വയസ്സുകാരിയുടെ കരുതൽ. പുന്നോൽ ശ്രീനാരായണ വിലാസം സീനിയർ ബേസിക് സ്കൂളിലെ LKG വിദ്യാർത്ഥിയായ മിഖ മനോജാണ് തന്റെ സമ്പാദ്യ കുടുക്ക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് തുക കൈമാറിയത്. ടിവിയിലൂടെ വയനാട് ദുരന്തത്തിന്റെ നേർക്കാഴ്ചകൾ കണ്ടറിഞ്ഞതോടെയാണ് തന്റെ ആകെയുള്ള സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ 4 വയസ്സുകാരി മിഖ മനോജും തീരുമാനിച്ചത്. മിക്കു എന്ന് വിളിപ്പേരുള്ള മിക്കയുടെ തീരുമാനത്തിന് രക്ഷിതാക്കളും ചേച്ചി പാർവണയും പൂർണ്ണ പിന്തുണ നൽകി. പിന്നെ ഒട്ടും വൈകിയില്ല. 2 വർഷമായി സൂക്ഷിച്ചുവെച്ച സമ്പാദ്യ കുടുക്കയിലെ തുക ദുരിതമനുഭവിക്കുന്നവർക്ക് നൽകാനായി മിക്കയും കുടുംബവും മുഖ്യമന്ത്രിയുടെ ധർമ്മടം മണ്ഡലം ഓഫീസിലെത്തി. അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി തന്നെ മണ്ഡലം ഓഫീസിലുണ്ടായിരുന്നു. സമ്പാദ്യ കുടുക്ക മുഖ്യമന്ത്രിയുടെ കയ്യിൽ നേരിട്ട് കൊടുക്കാനായതിന്റെ സന്തോഷവുമായാണ് മിക്കയും പാർവണയും മടങ്ങിയത്. പുന്നോലിലെ ശ്രീനാരായണ വിലാസം സീനിയർ ബേസിക് സ്കൂളിലെ LKG വിദ്യാർത്ഥിയാണ് മിക്ക മനോജ്. ഗായിക കൂടിയായ ചേച്ചി പാർവണയോടൊപ്പം പാട്ടുപാടി മിക്കയും വേദികൾ കീഴടക്കിയിട്ടുണ്ട്. ഇരുവരും ഇങ്ങനെ കിട്ടിയ പണമാണ് സമ്പാദ്യ കുടുക്കയിൽ സൂക്ഷിച്ചു വെച്ചത്. പുന്നോൽ AP ഹൌസിൽ AP മനോജിന്റെയും M ജസ്നയുടെയും മക്കളാണ് ഇരുവരും. പാർവണ തലശ്ശേരി സെന്റ് ജോസഫ് സ്കൂൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. News bureau, Koothuparamba.